തലശ്ശേരി കണ്ടിക്കൽ എസ്റ്റേറ്റിന് സമീപമുള്ള പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റിൽ വൻ തീപിടുത്തം. തലശ്ശേരി, മാഹി, പാനൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ സൂക്ഷിച്ച ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. പെട്ടെന്ന് തന്നെ തീ ആളിപ്പടരുകയായിരുന്നു. ആക്രിസാധനങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൌണും സ്ഥാപനത്തിലുണ്ടായിരുന്നു. സ്ഥാപനത്തിലെ പ്ലാസ്റ്റിക് പൊടിച്ചു കയറ്റി അയക്കുന്ന സെക്ഷനിൽ വെൽഡിംഗ് പ്രവർത്തനത്തിനിടെയാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് കമ്പനിയിൽ നിന്നും സ്റ്റീൽ കമ്പനിയിലേക്കും തീ പടർന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സമീപത്ത് ഒരു ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും ഇവിടേക്ക് തീ പടർന്നില്ല. സ്പീക്കർ എൻ ഷംസീർ സ്ഥലം സന്ദർശിച്ചു.
ഉച്ചയോടുകൂടിയാണ് തലശ്ശേരി കണ്ടിക്കലിലെ പ്ലാസ്റ്റിക് കമ്പനിക്ക് തീ പിടിച്ചത്. ആ ഘട്ടത്തിൽ തന്നെ എല്ലാവരും ഉയർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. തലശ്ശേരി ഉൾപ്പെടെയുള്ള പല ഭാഗത്തെയും ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് ഇവിടെ വന്ന് തീ കെടുത്താൻ ആവശ്യമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പം കണ്ണൂർ എയർപോർട്ടിൻ്റെ ഫയർ എഞ്ചിൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അല്പസമയം കൊണ്ട് എത്തിച്ചേരും. ആശങ്കയുടെ യാതൊരു അടിസ്ഥാനവുമില്ല. നിയന്ത്രണ വിധേയമാണ് തീ. ചുരുങ്ങിയ സമയം കൊണ്ട് പൂർണ്ണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന വിശ്വാസമാണുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. കളക്ടറും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ടെലിഫോണിൽ ഇപ്പോഴും ഹോട്ട്ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരിപൂർണമായും തീ അണക്കാൻ സാധിക്കും. നിയന്ത്രണ വിധേയമാണ്. ഒരു തരത്തിലുള്ള ആശങ്ക ആർക്കും വേണ്ട എന്നാണ് സ്ഥലം എം എൽ എ എനിക്ക് സൂചിപ്പിക്കാൻ.
തീപിടുത്തത്തിൽ ആളപായമില്ല. മാഹി സ്വദേശി റഫീഖിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സിറ്റി പ്ലാസ്റ്റിക് എന്ന സ്ഥാപനം. മുപ്പത് വർഷത്തിലധികമായി സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നുണ്ട്. News desk, Kannur vision.